നമ്മളൊക്കെ സമ്പത്ത് കൊണ്ട് സ്വർഗം വാങ്ങണം. അതെത്ര ചെറിയ സാമ്പത്തിക നിലവാരമുള്ള ആളാണെങ്കിലും അയാൾക്ക് സമ്പത്ത് കൊണ്ട് സ്വർഗം വാങ്ങാൻ കഴിയും. ഒരു ബക്കറ്റ് കളക്ഷൻ ഇങ്ങനെ നടത്തുന്നു. എല്ലാ ആൾക്കാരും നൂറും അഞ്ഞൂറും ഇരുന്നൂറൊക്കെ ഇടുമ്പോൾ ഒരു പാവ മനുഷ്യൻ അയാൾ പോക്കറ്റിൽ കൈയിടുന്നതിന് മുമ്പ് തന്നെ അയാളുടെ കണ്ണെന്ന് വെള്ളം പോകാൻ തുടങ്ങി. അല്ലാ, ഞാനിപ്പോ എന്താ ഇടും? പള്ളീന്റെ കളക്ഷനല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്റെ കയ്യിൽ കാര്യമായിട്ടൊന്നുമില്ല. മത്സ്യം വിറ്റ ക്യാഷ് ചില്ലറുണ്ട്, രണ്ട് അഞ്ചിന്റെ നോട്ട്, ആ മത്സ്യത്തിന്റെ ഗന്ധമുള്ള അഞ്ചിന്റെ നോട്ട് ആരും കാണാതെ അയാളുടെ ഹൃദയത്തിൽ നിന്ന് കയ്യിലേക്ക് പിടിച്ച് ബക്കറ്റിലിടുമ്പോൾ, മോനെ വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, ആ സദഖ കൊണ്ട് നിനക്ക് സ്വർഗം വാങ്ങാൻ പറ്റും. അതെത്ര ചെറിയ സാമ്പത്തിക നിലവാരമുള്ള ആളാണെങ്കിലും സമ്പത്ത് കൊണ്ട് സ്വർഗം വാങ്ങാൻ പറ്റും. ഹലാല് മാത്രം സമ്പാദിക്കണം, ഒരാളെയും പറ്റിച്ചിട്ട് സമ്പാദിക്കരുത്, ഒരാളെയും പറ്റിക്കരുത്. അങ്ങനെ പറ്റിച്ചിട്ട് നമ്മൾ സമ്പാദിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടും. എത്ര സമ്പാദിച്ചാലും അയാൾക്ക് സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവായിരിക്കും ഉണ്ടാവുക. ഹോസ്പിറ്റൽ ചെലവ് ലക്ഷങ്ങൾ, ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട രോഗങ്ങൾ, എന്തെല്ലാം ബുദ്ധിമുട്ട്.